മീനമാസ പൂജകൾ ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. അതേസമയം ശബരിമലയിൽ ദർശന സമയത്തിൽ മാറ്റം എന്ന് അറിയിച്ചിരിക്കുന്നു. ഇനി മുതൽ എല്ലാ മാസ പൂജകൾക്കും പുലർച്ചെ നട തുറക്കുന്നത് രാവിലെ അഞ്ചിനായിരിക്കും. പകൽ ഒന്നിന് നടയടയ്ക്കും, വൈകിട്ട് നാലിന് നട തുറക്കും. രാത്രി പത്തിന് ഹരിവരാസനം പാടി നട അടയ്ക്കും. സിവിൽ ദർശനത്തിനും, അതായത് ഇരുമുടിക്കെട്ട് ഇല്ലാതെയുള്ള ദർശനത്തിനും പുതിയ സമയക്രമം ബാധകമാണ്. രാവിലെ നട തുറന്ന ശേഷം ആറു മണി മുതൽ മാത്രമേ സിവിൽ ദർശനം ഉണ്ടാവുകയുള്ളൂ. രാത്രി ഒൻപത് മുപ്പതിന് സിവിൽ ദർശനത്തിനുള്ള സമയക്രമം അവസാനിക്കും. പുതിയ സമയക്രമം ചൊവ്വ മുതൽ, അതായത് ഇന്നു മുതൽ നടപ്പിലാക്കും. തിരക്ക് പരിഗണിച്ചും ഇരുമുടിക്കെട്ടുമായി വരുന്നവർക്ക് കൂടുതൽ ദർശന സമയം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ ക്രമീകരണം. പതിനെട്ടാം പടി കയറിയെത്തുന്ന തീർത്ഥാടകർക്ക് ഫ്ലൈ ഓവർ ഒഴിവാക്കി കൊടിമരത്തിന് ഇരുവശങ്ങളിലൂടെ ബലിക്കൽ പുര കയറി ദർശനം നടത്താനാവുന്ന ക്രമീകരണം അവസാനിപ്പിച്ചിട്ടില്ല എന്നും ദേവസ്വം ബോർഡ് അധികൃതർ അറിയിച്ചു. അതേസമയം ശബരിമല കനത്ത മഴ എന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് മണിക്കൂറോളം പെയ്ത വേനൽ മഴ ഇന്ന് പുലർച്ചെയും തുടരുകയാണ്. ഇത് ഭക്തരുടെ മലകയറ്റത്തെ വലച്ചു എന്നും റിപ്പോർട്ടുകളുണ്ട്. മീനമാസ പൂജകൾക്കായി മാർച്ച് പതിനാലിന് വൈകിട്ടാണ് നട തുറന്നത്. ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ അനുഭവപ്പെട്ട തിരക്കിപ്പോൾ കുറവാണ് എന്നും പറയുന്നു. പുതിയ ദർശന രീതി വിജയത്തിലായിട്ടുണ്ട്. എല്ലാ ദിവസവും നടക്കുന്ന പടിപൂജ കാണാൻ ഏറെ ഭക്തർ എത്തുന്നുണ്ട്. ഉച്ചയ്ക്ക് കളപ്പം എഴുന്നള്ളത്തും എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. ചടങ്ങുകൾക്ക് തന്ത്രി കണ്ഠരര് ബ്രഹ്മദത്തൻ, മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി വരുന്നു. മീനമാസ പൂജകൾ പൂർത്തിയാക്കി മാർച്ച് പത്തൊൻപതിന് രാത്രി പത്ത് മണിക്ക് നട അടയ്ക്കും. ഫ്ലൈ ഓവർ വഴിയുള്ള ദർശന സംവിധാനത്തിൽ രണ്ട് മുതൽ അഞ്ച് സെക്കൻഡ് വരെയാണ് ഭക്തന് ദർശനം ലഭിച്ചിരുന്നത്. എങ്കിൽ പുതിയ സംവിധാനം വന്നതോടെ ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡ് അയ്യപ്പനെ ദർശിക്കാനുള്ള സൗകര്യം ഇപ്പോൾ ലഭ്യമാവുകയാണ്. പുതിയ സംവിധാനം ഒരുക്കുന്നതിനായി പുതിയ പ്ലാറ്റ്ഫോമുകളും ഭക്തരെ രണ്ട് വരിയിൽ വേർതിരിക്കുന്നതിന് ബാരിക്കേഡും ഒരുക്കിയിരുന്നു. കൊടിമരച്ചുവട്ടിൽ നിന്നും രണ്ട് വരികളിലായിട്ടാണ് അയ്യപ്പ ഭക്തരെ ശ്രീകോവിലിന് മുന്നിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പടികയറി ഇടത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ഓവർ ക്യൂ നിന്ന് സോപാനത്തെത്തുന്ന സംവിധാനമാണ് ഒഴിവാക്കിയത്. കൊടിമരത്തിന്റെ ഇരുവശത്തും കൂടി അയ്യപ്പന്മാരെ കടത്തിവിട്ട് ബലിക്കൽപുര വഴി മുന്നോട്ട് പോകാവുന്ന രീതിയാണ് നടപ്പാക്കുന്നത്. ചുരുങ്ങിയത് മുപ്പത് സെക്കൻഡോളം അയ്യപ്പനെ വണങ്ങാം. ഫ്ലൈ ഓവർ വഴി സോപാനത്തെത്തുമ്പോൾ രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രം ദർശനം കിട്ടുന്ന രീതി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പോലീസുകാർ അതിവേഗം പിടിച്ചു മാറ്റി വിടുന്നതും ഒഴിവായിരിക്കുകയാണ്. അങ്ങനെ പതിനഞ്ച് മീറ്റർ ദൂരം അയ്യനെ കണ്ടു നീങ്ങാം. രണ്ടു വരികളെയും വേർതിരിക്കാൻ നീളത്തിൽ കാണിക്കവഞ്ചി സ്ഥാപിച്ചിട്ടുണ്ട്. ഇടത് ഭാഗത്തു കൂടി വരുന്നവർ അല്പം ഉയർന്ന പ്ലാറ്റ്ഫോമിലേക്കാണ് എത്തുന്നത്. ഇടത്തേക്ക് തിരിയുമ്പോൾ അയ്യപ്പ ദർശനം കഴിയും. വലതുവരിയിലൂടെ വരുന്നവർ തറനിരപ്പിൽ തന്നെയുള്ള ഭാഗത്തെത്തി ഇടത്തേക്ക് തിരിഞ്ഞു പോകാം. രണ്ട് വരികളിലുമുള്ളവർ തമ്മിൽ കൂടിക്കലർന്ന് തിരക്കുണ്ടാവുകയുമില്ല. വടക്കേ നടവഴി വരുന്നവരും വലതുവരിയിലൂടെ വരുന്നവരുമായി ചേർന്നായിരിക്കും നട പിന്നിടുക. ക്ഷേത്രത്തിന്റെ താന്ത്രിക ഘടനയിലോ കണക്കുകളിലോ മാറ്റമില്ലാത്തതുകൊണ്ട് തന്ത്രിയുടെ ആജ്ഞയും പുതിയ സംവിധാനത്തിലുണ്ടായിരുന്നു. ശ്രീകോവിലിന് മുന്നിലൂടെ മൂന്ന് വരിയായാണ് ഭക്തരെ കടത്തിവിടുന്നത്. നടയിലെ തിക്കും തിരക്കും പരാതികൾക്കിടയാക്കിയിരുന്നു. അതിനുശേഷമാണ് പുതിയ സംവിധാനം വന്നത്. അതിന് ഹൈക്കോടതിയുടെ അനുമതിയും വാങ്ങിയിട്ടുണ്ട്. എന്തായാലും പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ പുതിയ ദർശന രീതിയെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പൂർണ്ണമായും പറയാൻ സാധിക്കില്ല. പരാജയവും വിജയവും രണ്ടും പുതിയ ദർശന രീതിയിലുണ്ട്. എന്തായാലും ഈ മാസത്തെ പൂജകൾ കഴിയുമ്പോൾ ഏകദേശം ഒരു വിലയിരുത്തൽ നടത്താൻ സാധിക്കും. തീർത്ഥാടകരുടെ പ്രതികരണങ്ങൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. പരീക്ഷണാടിസ്ഥാനത്തിലാണ്. തിരക്ക് കുറയുമോ എന്ന് ഒരു സക്സസ് ആണ് എന്ന് തന്നെയാണ് പറയുന്നത്. വലിയ തിരക്ക് വന്നാൽ ചിലപ്പോൾ എന്താകുമെന്ന് പറയാൻ സാധിക്കില്ല. അടുത്ത മാസം കൂടി പരീക്ഷണാടിസ്ഥാനത്തിൽ പുതിയ ദർശന രീതി നടപ്പിലാക്കുന്നുണ്ട്. എന്തായാലും സമയക്രമങ്ങളിൽ മാറ്റം വന്നിരിക്കുന്നു, പുതിയ ദർശന രീതി വന്നിരിക്കുന്നു. ശബരിമലയിൽ അയ്യപ്പന്മാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുകയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് എന്ന് തന്നെ പറയേണ്ടി വരും. News desk Karma News.